ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ രണ്ട് തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ചു. കോഴിക്കോട് കോവൂരിനു സമീപം ഇരിങ്ങാടൻ പള്ളിക്കടുത്ത് കാളാണ്ടിത്താഴത്തെ അമ്മാസ് ഹോട്ടലിലാണ് സംഭവം.
വൈകിട്ട് നാല് പതിനഞ്ചോടെയായിരുന്നു അപകടം. കോവൂരിന് സമീപം ഇരിങ്ങാടൻ പള്ളിക്കടുത്ത് കാളാണ്ടിത്താഴത്തെ അമ്മാസ് ഹോട്ടലിലെ മാലിന്യ ടാങ്ക് ശുചിയാക്കാൻ ശ്രമിക്കുന്നതിനിടെ വിഷവാതകം ശ്വസിച്ചാണ് അപകടം. കൂട്ടാലിട സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ എന്നിവരാണ് മരിച്ചത്. മാലിന്യ ടാങ്കിൽ ആദ്യമിറങ്ങിയ തൊഴിലാളിക്ക് ശ്വാസം മുട്ടിയതോടെ രക്ഷപ്പെടുത്താനാണ് രണ്ടാമത്തെയാൾ ഇറങ്ങിയത്. എന്നാൽ രണ്ടുപേരും ടാങ്കിൽ കുടുങ്ങുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ഇവരെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാസങ്ങളായി അടഞ്ഞുകിടന്ന സെപ്റ്റിക് ടാങ്ക് ശുചിയാക്കുന്നതിന് മുമ്പ് സ്വീകരിക്കേണ്ട മുൻകരുതലൊന്നും എടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇതിൻ്റെ സെപ്റ്റിക് ടാങ്കും അതുപോലെ പരിസര പ്രദേശങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് അടുത്ത പാർട്ടിക്ക് മാറുക. അപ്പോൾ അത് നോക്കാൻ കരാറെടുക്കാൻ വേണ്ടി വന്ന രണ്ടാളുകളാണ് ഈ ടാങ്ക് ഓപ്പൺ ചെയ്യുകയും അവരുടെ മരണപ്പെടുകയുണ്ടായത്. ആദ്യം ഒരാൾ കുഴിയിൽ ഇറങ്ങി, അയാൾക്ക് ശ്വാസം കിട്ടാതെ വന്നപ്പോൾ മറ്റേ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം ഇറങ്ങിയപ്പോൾ അയാളും അതിൽ വീണ് എന്ത് ചെയ്യുന്നത് മരണപ്പെടുകയുണ്ടായത്. അപ്പോൾ സേഫ്റ്റി പ്രിക്കോഷൻ എടുത്തില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ ഓണർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് മൊത്തം ക്ലീൻ ചെയ്യാനുള്ളൊരു ഇത് മാത്രമാണ് അവർ കൊടുത്തിട്ടുള്ളത്.
മൃതദേഹങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഒരാഴ്ച മുമ്പ് അടച്ച ഹോട്ടൽ മറ്റൊരാൾക്ക് കൈമാറുന്നതിന് മുമ്പായി മുൻവശത്തുള്ള മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനാണ് ഉടമ രണ്ട് തൊഴിലാളികളെ കൊണ്ടുവന്നത്. എട്ടടിയോളം ആഴമുള്ള കുഴിയിൽ രണ്ടടിയോളം വെള്ളമുണ്ടായിരുന്നു. കഷ്ടിച്ച് ഒരാൾക്കു മാത്രം ഇറങ്ങാൻ വ്യാസമുള്ള കുഴിയിലാണ് രണ്ട് തൊഴിലാളികൾ കുടുങ്ങിപ്പോയത്. Amrita News, Kozhikode.